നമ്മളിപ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ യുഗത്തിൽ നിൽക്കുമ്പോൾ ഇതുവരെ ഈ ദുബായ് മാർക്കറ്റിൽ പരിചയിച്ചിട്ടില്ലാത്തൊരു കാര്യം അൽഹദ സെൻറ്ററിലെ അറബ് എക്സ്പ്രസ് നൽകുന്നത് ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഈ അറബ് എക്സ്പ്രസിൽ നിന്ന് നിങ്ങളൊരു പുതിയ ട്രേഡ് ലൈസൻസ് എടുക്കാൻ വേണ്ടി വരികയോ, ഉള്ള ലൈസൻസ് പുതുക്കാൻ വേണ്ടി വരികയോ, അതല്ല ഫ്രീ സോണിലേക്ക് നിങ്ങൾക്കൊരു ലൈസൻസ് വേണം അതെടുക്കാൻ വേണ്ടി വരികയോ എന്തെങ്കിലും അങ്ങനെയുള്ള സേവനം ചെയ്താൽ, അതല്ലെങ്കിൽ ഇജാരി ഇപ്പം നിർബന്ധമാണല്ലോ, ഒരു വർഷം സിസ്റ്റത്തിൽ കിട്ടുന്ന ഇജാരി കൊടുക്കുന്ന സ്ഥാപനങ്ങളിലൊന്നാണ് ഈ അറബ് എക്സ്പ്രസ്, മനസ്സിലാക്കണം. അങ്ങനെ ചെയ്താൽ ഇതുപോലൊരു കൂപ്പൺ തരും. ഈ സർവീസുകളിൽ ഏതെങ്കിലും ഒന്ന് മതി. എന്നിട്ട് ഈ കൂപ്പൺ ഇവിടെ പൂരിപ്പിച്ചിടുക. ഐഫോൺ സിക്സ്റ്റീൻ പ്രോയുടെ വൺ ടി ബി ആപ്പിൾ ഫോണാണ് നമ്മുടെ കയ്യിൽ സമ്മാനമായിട്ട് കിട്ടാൻ പോകുന്നത്. അടുത്ത മാസം മുപ്പത്തൊന്ന് വരെ മാത്രമേ സമയമുള്ളൂ ഈ ഒരു പദ്ധതിക്ക് എന്ന കാര്യം മനസ്സിലാക്കിയിരിക്കണം. ഇനി എന്തെങ്കിലും സംശയം, ലൊക്കേഷൻ ഇവിടെ വരണം, ആരും കോൺടാക്ട് ചെയ്യണം, zero five six six eight five six two eight two ഈ നമ്പറിൽ വിളിക്കാം, വാട്സപ്പ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കാര്യം. കിട്ടിയാൽ ഒരു iPhone sixteen pro one T B ആണ്.